ഹലോ, ഇപ്രാവശ്യം കാലവർഷമൊക്കെ നേരത്തെ തന്നെ വന്നെത്തി. സാധാരണ ജൂൺ പകുതിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് വരുന്നതാണ്. ഇപ്രാവശ്യം ഏപ്രിൽ അവസാനത്തോടു കൂടി തന്നെ പെരുമഴയാണ് ഇവിടെ. മഴ മാത്രമല്ല, നല്ല കാറ്റുമുണ്ട്. കാറ്റ് മഴയൊക്കെ വരുമ്പോഴത്തേക്ക് കറണ്ട് പോക്കുമൊക്കെ ഇപ്പോൾ ഒരു സ്ഥിരം ഒരിതായി മാറിയിരിക്കുകയാണ്. അന്നേരം പെരുമഴയാണ്. അന്നേരം ഇപ്പം കപ്പലിൻ്റെ ആ ഒരു പ്രശ്നം, കപ്പൽ മുങ്ങിയത് കൊണ്ട് മീനൊന്നും കിട്ടുന്നതുമില്ല. മീൻ കിട്ടാത്തതല്ല, മീൻ വാങ്ങിക്കുന്നില്ല. അപ്പോഴത്തേക്ക് പിന്നെ ഇന്ന് ചിക്കനാണ് വാങ്ങിച്ചത്. അന്നേരം മീനില്ലാത്തത് കൊണ്ട് ചിക്കൻ വാങ്ങിച്ച്. രാവിലത്തേക്കാണെങ്കിൽ പിന്നെ ഇടിയപ്പവും കിഴങ്ങ് കറിയുമായിരുന്നു. അപ്പോഴ് രാവിലെ ഇടിയപ്പവും കിഴങ്ങ് കറിയൊക്കെ എല്ലാവരും എല്ലാവർക്കും കൊടുത്ത് പിന്നെ ഞാനും കഴിച്ച്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറും കറികളും, കറിക്ക് ഞാൻ പറഞ്ഞില്ലേ ചിക്കനാണ് വാങ്ങിച്ചത്. അപ്പോഴത്തേക്ക് മഴയൊന്ന് ഒന്ന് തോന്ന് ഒന്ന് തോന്നെങ്കിലും വീണ്ടും നല്ല രീതിയിൽ മഴയായിരുന്നു. അന്നേരം ചിക്കൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയും സവാളയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് വഴറ്റി. അങ്ങനെ ചിക്കൻ കറി റെഡിയാവുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ പിന്നെ അവിയലിനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ച് അന്നേരം അതും വേവിച്ച് വെന്ത് വരുന്നുണ്ട്. അങ്ങനെ ചിക്കൻ കറിയുടെ കൂടെ പിന്നെ ഞാൻ സാധാ അരിയുടെ ചോറല്ല വെച്ചത്, മറ്റേ ബിരിയാണി റൈസ് ഇട്ട് ചോറ് വെറുതെ ഫ്രൈ റൈസ് കണക്കല്ല, വെറുതെ നമ്മൾ ചോറ് വെക്കുന്ന കണക്ക് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം അങ്ങ് ഊറ്റിക്കളഞ്ഞ്. കാരണം ഇവന്മാർക്ക് ആ അരിയുടെ ചോറാണിഷ്ടം. മറ്റേ നമ്മൾ അരിയാകുമ്പം അവർക്ക് ഈ ഈ ചോറാണ് അവർക്കിഷ്ടം. അന്നേരം ഇതിനകത്ത് വെറുതെ നെയ്യോ ഒന്നും ഒഴിച്ചേയും അങ്ങനെ വറുത്തിടുകയോ ഒന്നും ചെയ്തില്ല. അന്നേരം ഈ അരിയുടെ ചോറും ചിക്കൻ കറിയും കൂടെ തിന്നുന്നതിന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ വെറുതെ സാധാ ചോറ് വയ്ക്കുന്ന കണക്ക്, അത് ചിലപ്പോഴെല്ലാം ഞാൻ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ നമുക്ക് എളുപ്പമാണ്, ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് വേവുകയും ചെയ്യും. മറ്റേ അരി വേവുന്നത്രയും സമയവും വേണ്ട. അങ്ങനെ ചോറിട്ട് ചിക്കൻ കറിയും പിന്നെ അവിയലും ഒക്കെ ആയിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞ് പിന്നെ എനിക്ക് കൊറിയർ, എനിക്ക് എൻ്റെ ലേഹ്യമൊക്കെ പാഴ്സൽ എനിക്ക് അയക്കാനുണ്ടായിരുന്നു.
ആ Rajinas.
അന്നേരം പോസ്റ്റ് ഓഫീസിലാണ് വന്നത്, പോസ്റ്റ് വഴി അയക്കാനായിട്ട്. കാരണം കൊറിയർ വഴി അയക്കുമ്പോഴത്തേക്ക് ഒരുപാട് കംപ്ലൈൻ്റ് ഉണ്ട്. കാരണം ഉൾപ്രദേശങ്ങളിലൊക്കെ ഈ കൊറിയർ ഒരുപാട് ദൂരെ ചെന്നിട്ട് പിന്നെ കസ്റ്റമേഴ്സിനായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന. അന്നേരം പല സ്ഥലങ്ങളിലും ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഞാനിപ്പം പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ആകുമ്പോഴത്തേക്ക് എവിടെ ആയാലും ഏത് സ്ഥലത്തായാലും അവർ വീട്ടിൽ തന്നെ കൊണ്ടെത്തിക്കും. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ വന്ന് കൊറിയറൊക്കെ അയച്ചിട്ട് പിന്നെ ഞാനും ദശയും കൂടെ അവിടുന്ന് തിരിച്ചിറങ്ങി.
ഉം? തിരിച്ചിറങ്ങി.
അവിടെ ആണെങ്കിൽ മുകളിലാണ് പോസ്റ്റ് ഓഫീസ്. അന്നേരം ഈ സ്റ്റെപ്പ് ഇങ്ങനെ കറങ്ങി വരുന്നതുകൊണ്ട് അവൾക്ക് മുകളിൽ നിന്ന് നോക്കിയിട്ട് ഇറങ്ങാൻ പേടിയാവുന്നു. അതാണ് എൻ്റെ അടുത്ത് പറയുന്നത്, അവൾക്ക് ഇറങ്ങാൻ പേടിയാവുന്നെന്ന്. അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ നല്ല ഒരു പൊരിപ്പ് പഴംപൊരി കിട്ടുന്ന ഒരു കടയുണ്ട്.
പഴംപൊരി ആയാലും വേറെ പൊരിപ്പ് സാധനങ്ങളെല്ലാം നല്ല ഫ്രഷായിട്ട്, നല്ല ഫ്രഷല്ല, അവിടെ നല്ല ടേസ്റ്റാണ്. അവിടെ പൊരിച്ചിടുന്നതും കാണാം, അന്നേരം അത് വിറ്റ് പോകും. നല്ല തിരക്കും എല്ലാം ആണ്. പക്ഷേ എൻ്റെ പിള്ളേർക്ക് ഈ പഴംപൊരിയോട് വലിയ താല്പര്യമില്ല. അവന്മാർക്ക് മറ്റേ ഉള്ളിവട, ഉഴുന്നുവട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് പിന്നെ ഉള്ളിവടയും പിന്നെ ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ച് അങ്ങനെ അതുമായിട്ട് വീട്ടിൽ വന്നിട്ട് കഴിക്കാനെടുത്ത്. പിന്നെ ഞങ്ങൾക്ക് ഈ ചായയും കാപ്പിയുടെയൊന്നും അങ്ങനെ ശീലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇതും കഴിക്കും. പിന്നെ നമ്മുടെ ശുദ്ധമായ പച്ചവെള്ളം കുടിക്കും, അല്ലെങ്കിൽ പിന്നെ ചിലപ്പം ജ്യൂസോ പിന്നെ ചിലപ്പോൾ ഒക്കെ ഷാർജ അടിക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ രീതി. അല്ലാതെ ചായയോ കാപ്പിയോ ഇങ്ങനെ കുടിക്കുന്ന ശീലമൊന്നുമില്ല. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് സന്ധ്യ ആയപ്പോഴത്തേക്ക് എനിക്ക് മഴയും പിടിച്ച് പായസം തിന്നാനൊരാഗ്രഹം തോന്നി. എനിക്ക് ചിലപ്പോൾ ചിലപ്പോഴൊക്കെ അങ്ങനെ ചിലപ്പം പല പല ആഗ്രഹങ്ങളൊക്കെ തോന്നും. അങ്ങനെ കുറച്ച് ചവ്വരി, ഒരു പാക്കറ്റ് ചവ്വരി ഇട്ട് വേവിച്ച് ഞാൻ പായസം മിക്സ് വെച്ചാണ് പായസം ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ അഡീഷണലായിട്ട് ഈ പായസം മിക്സ് വെച്ച് പായസം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു ചവ്വരിയും കൂടി ഇട്ട് ആദ്യമേ വേവിക്കും. ചവ്വരി വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്കാണ് ഈ ഒരു പായസം മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അന്നേരം പായസത്തിൻ്റെ അളവും കൂടുതലായിരിക്കും. പായസം നല്ല പെട്ടെന്ന് കുറുകി ആ ഒരു രീതിയിലേക്ക് വരികയും ചെയ്യും. പായസത്തിൻ്റെ അളവും കൂടുതലായിരിക്കും. അന്നേരം ഈ ചവ്വരി ഇങ്ങനെ നല്ലതായിട്ട് വേവിച്ചെടുത്ത് കഴിയും കഴിഞ്ഞിട്ട് ഈ പായസം മിക്സ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഈ പായസം മിക്സിലെ ഈ ഒരു വെർമ വെർമസലിയും അതിലുള്ള ചവ്വരിയെല്ലാം വേവുന്ന സമയം വരെ ഒന്ന് വേവിച്ചെടുക്കും. ആവശ്യത്തിന് വെള്ളം ചേർത്ത് പിന്നീട് ആവശ്യത്തിന് വെള്ളം ചേർത്താണ് ഇത് വേവിച്ചെടുക്കുന്നത്. വേവിച്ച് ഇതെല്ലാം വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ അഡീഷണലായിട്ട് ഈ ചവ്വരി ചേർക്കുന്നതുകൊണ്ട് ചിലപ്പം മധുരം കുറച്ച് കുറവാണെങ്കിൽ പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കും. അതിന് ശേഷം പിന്നെ പാലും കൂടെ ഒഴിച്ച് പിന്നെ ഞാനൊരു സ്പൂൺ നെയ്യ് കൂടി ചേർക്കും. നെയ്യും ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് തിളയ്ക്കത്തില്ല, അതിനു മുമ്പേ ഒന്ന് ഇത് തിള പോലെ ഇങ്ങനെ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യും. പിന്നെ ഞാൻ പ്രത്യേകിച്ച് കാഷ്യൂനട്ടോ പിന്നെ മുന്തിരിങ്ങയോ അങ്ങനെയൊന്നും വറുത്തിടത്തില്ല. കാരണം ഇതിലുള്ള രണ്ട് മൂന്ന് മുന്തിരിങ്ങയൊക്കെ തന്നെ ഇവന്മാരെടുത്ത് കളയുക ചെയ്യുന്നത്. അന്നേരം വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അഡീഷണലായിട്ട് ഇട്ട് കൊടുക്കത്തില്ല. പിന്നെ ചിലപ്പം ഞാൻ മണത്തിന് വേണ്ടി ഇച്ചിരി ഏലക്കാപ്പൊടി അങ്ങനെ ചേർത്ത് കൊടുക്കും. അങ്ങനെ പായസമൊക്കെ റെഡിയായി. പായസമൊക്കെ ഒഴിച്ച് ഞങ്ങൾ കഴിച്ചു, അല്ല കുടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേക്ക് ആ ഉച്ചയ്ക്ക് വെച്ച ചോറും ചിക്കൻ കറിയും തന്നെ രാത്രി കഴിച്ചത്. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നു ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ബായ്.